എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് CPIയുടെ സ്ഥാനാർത്ഥി എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. CPIയുടെ നേതാവ് രാജയും രാഹുൽ ഗാന്ധിയും കൈകോർത്ത് പിടിച്ചു നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദിക്കെതിരായിട്ടും NDAക്കെതിരായിട്ടുള്ള സഖ്യരൂപീകരണം നടത്തിയത്. ആ രണ്ടുപേരും പരസ്പരം വയനാട്ടിൽ വന്ന് മത്സരിക്കുക എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഡൽഹിയിൽ, കേരളം വിട്ടാൽ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ കൈകോർത്ത് പിടിക്കുകയും കേരളത്തിൽ വന്നാൽ പരസ്പരം മുഖം തിരിഞ്ഞു നിൽക്കുന്നതെല്ലാം മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ബാലറ്റിലൂടെ അതിന് മറുപടി നൽകും. നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് വലിയൊരു മാറ്റം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ. അവർ മോദിജിയെ ഈ രാജ്യത്തിൻ്റെ രക്ഷകനായിട്ട്, സ്ത്രീ സമൂഹത്തിൻ്റെ രക്ഷകനായിട്ടാണ് കാണുന്നത്. പാർലമെൻറ്റിൽ കൊണ്ടുവന്ന ബില്ല്, സ്ത്രീ സംവരണ ബില്ലെല്ലാം 33% സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള ബില്ലും, അതുപോലെ തന്നെ മുസ്ലിം വനിതകൾക്കിടയിൽ മുത്തലാഖ് നിർത്തലാക്കിയുള്ള ബില്ലുമെല്ലാം വലിയ ചലനങ്ങൾ കേരളത്തിലുണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള വികസനം ചെയ്യാൻ കഴിയുന്നത് മോദിക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് ശ്രീ നരേന്ദ്രമോദിജി കേരളത്തിൽ വരുന്ന സമയത്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ വരവേൽപ്പ് മോദിജിക്ക് കേരളത്തിൽ ലഭിക്കുന്നത്. കോൺഗ്രസിനെയും CPM-നെയും സംബന്ധിച്ചോളം പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ കേവലം പ്രകടന പത്രികയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണ്, വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യ രൂപമായിട്ടുള്ള ജനസംഘത്തിനെ സംബന്ധിച്ചോളം പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കാനുള്ളതാണ്. ജനസംഘത്തിൻ്റെ കാലം മുതൽ പിന്നീട് BJP വന്നത് മുതൽ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വെക്കുന്ന വാഗ്ദാനങ്ങളാണ്. 370-ാം വകുപ്പ് റദ്ദാക്കും, ഈ രാജ്യത്ത് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കും, അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ല് ഈ രാജ്യത്ത് കൊണ്ടുവരും. ഇതെല്ലാം BJPയുടെ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങളാണ്. ഒരു തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചിട്ടുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അത് പൂർത്തീകരിക്കുകയാണ് BJP ചെയ്യുന്നത്. കേരളത്തിൽ ED നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ED കഴിവുകെട്ട അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത വകുപ്പാണെന്നും, കേരളത്തിന് പുറത്ത് അഴിമതിക്കാരായിട്ടുള്ള ആളുകളെ ED പിടിച്ചാൽ അത് BJPയുടെ മറ്റ് രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാനുള്ള ഉപകരണമാണ് ED എന്നുള്ള ആ പറയലൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വിലപ്പോവില്ല. CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും അഴിമതിക്കാരായിട്ടുള്ള നേതാക്കന്മാർക്കെതിരായിട്ട് ഇവരെന്തെല്ലാം ബഹളമുണ്ടാക്കിയാലും എന്തെല്ലാം ഒച്ചപ്പാടുണ്ടാക്കിയാലും അന്വേഷണം നടക്കും. അതിൽ നിയമാനുസൃതമായിട്ടുള്ള നടപടിയുമായിട്ട് EDയും മറ്റ് അന്വേഷണ ഏജൻസികളും പോകും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.